ശ്രീ നരേന്ദ്ര മോദി, പ്രധാനമന്ത്രി. മണ്ഡലം വാരണാസി, ഉത്തർപ്രദേശ്. പേഴ്സണൽ, പൊതു പരാതികൾ, പെൻഷൻ മന്ത്രാലയം, അറ്റോമിക് എനർജി വകുപ്പ്, ബഹിരാകാശ വകുപ്പ്, പ്രധാനപ്പെട്ട എല്ലാ നയപ്രശ്നങ്ങളും, ഒരു മന്ത്രിക്കും അനുവദിച്ചിട്ടില്ലാത്ത മറ്റെല്ലാ വകുപ്പുകളും. ശ്രീ രാജ് നാഥ് സിംഗ്, മണ്ഡലം ലക്നൗ, ഉത്തർപ്രദേശ്, പ്രതിരോധ മന്ത്രി. ശ്രീ അമിത് ഷാ, മണ്ഡലം ഗാന്ധിനഗർ, ഗുജറാത്ത്, ആഭ്യന്തര മന്ത്രി, സഹകരണ മന്ത്രി. ശ്രീ നിതിൻ ജയറാം ഗഡ്കരി, മണ്ഡലം നാഗ്പൂർ, മഹാരാഷ്ട്ര, റോഡ് ഗതാഗതം, ഹൈവേ മന്ത്രി. ശ്രീമതി നിർമ്മല സീതാരാമൻ, മണ്ഡലം കർണാടകയിലെ രാജ്യസഭാ MP, ധനമന്ത്രി, കോർപ്പറേറ്റ് കാര്യമന്ത്രി. ശ്രീ നരേന്ദ്ര സിംഗ് തോമർ, മണ്ഡലം മൊറേന, മധ്യപ്രദേശ്, കൃഷി, കർഷക ക്ഷേമ മന്ത്രി. ഡോക്ടർ സുബ്രഹ്മണ്യം ജയശങ്കർ, മണ്ഡലം ഗുജറാത്തിലെ രാജ്യസഭാ MP, വിദേശകാര്യ മന്ത്രി. ശ്രീ അർജുൻ മുണ്ട, മണ്ഡലം ഖുന്തി, ജാർഖണ്ഡ്, ആദിവാസികാര്യ മന്ത്രി. ശ്രീമതി സ്മൃതി സുബിൻ ഇറാനി, മണ്ഡലം അമേഠി, ഉത്തർപ്രദേശ്, വനിതാ ശിശു വികസന മന്ത്രി, ന്യൂനപക്ഷകാര്യ മന്ത്രാലയം. ശ്രീ പീയൂഷ് ഗോയൽ, മണ്ഡലം മഹാരാഷ്ട്രയിലെ രാജ്യസഭാ MP, വാണിജ്യ വ്യവസായ മന്ത്രി, ഉപഭോക്തൃ കാര്യ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി, ടെക്സ്റ്റൈൽസ് മന്ത്രി. ശ്രീ ധർമ്മേന്ദ്ര പ്രധാൻ, മണ്ഡലം മധ്യപ്രദേശിലെ രാജ്യസഭാ MP, വിദ്യാഭ്യാസ മന്ത്രി, നൈപുണ്യ വികസന സംരംഭകത്വ മന്ത്രി. ശ്രീ പ്രഹ്ലാദ് ജോഷി, മണ്ഡലം ധാർവാഡ്, കർണാടക, പാർലമെന്ററി കാര്യമന്ത്രി, കൽക്കരി മന്ത്രി, ഖനി മന്ത്രി. ശ്രീ നാരായൺ തതു റാണെ, മണ്ഡലം മഹാരാഷ്ട്രയിലെ രാജ്യസഭാ MP, സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ മന്ത്രി. ശ്രീ സർബാനന്ദ സോനോവാൾ, മണ്ഡലം മജുലി, അസം, ആയുർവേദ യോഗ പ്രകൃതി ചികിത്സ യുനാനി സിദ്ധ ഹോമിയോപ്പതി മന്ത്രാലയം, ആയുഷ്, തുറമുഖ ഷിപ്പിംഗ് ജലപാത മന്ത്രാലയം. ഡോക്ടർ വീരേന്ദ്ര കുമാർ, മണ്ഡലം ടികാംഗഡ്, MP, Madhya Pradesh, സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രി.
ശ്രീ ഗിരിരാജ് സിംഗ്, മണ്ഡലം ബെഗുസാരായി, ബീഹാർ, ഗ്രാമവികസന മന്ത്രി, പഞ്ചായത്തീരാജ് മന്ത്രി. ശ്രീ ജ്യോതിരാദിത്യ എം സിന്ധ്യ, മണ്ഡലം രാജ്യസഭ MP, Madhya Pradesh, വ്യോമയാന മന്ത്രി, സ്റ്റീൽ മന്ത്രാലയം. ശ്രീ അശ്വിനി വൈഷ്ണവ്, മണ്ഡലം രാജ്യസഭ MP, Odisha, railway മന്ത്രി, വാർത്താവിനിമയ മന്ത്രി, ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രി. ശ്രീ പശുപതി കുമാർ പരാസ്, മണ്ഡലം ഹാജിപൂർ, ബീഹാർ, ഭക്ഷ്യ സംസ്കരണ വ്യവസായ മന്ത്രി. ശ്രീ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്, മണ്ഡലം ജോധ്പൂർ, രാജസ്ഥാൻ, ജലശക്തി മന്ത്രി. ശ്രീ കിരൺ റിജിജു, മണ്ഡലം അരുണാചൽ പ്രദേശ് വെസ്റ്റ്, ഭൗമശാസ്ത്ര മന്ത്രി. ശ്രീ രാജ്കുമാർ സിംഗ്, മണ്ഡലം അര, ബീഹാർ, വൈദ്യുതി മന്ത്രി, ന്യൂ ആൻഡ് റിന്യൂവബിൾ എനർജി മന്ത്രി. ശ്രീ ഹർദീപ് സിംഗ് പുരി, മണ്ഡലം രാജ്യസഭ MP, Uttar Pradesh, petroleum പ്രകൃതിവാതക മന്ത്രി, ഭവന നഗര കാര്യമന്ത്രി. ശ്രീ മൻസുഖ് മാണ്ഡവ്യ, മണ്ഡലം ഗുജറാത്തിലെ രാജ്യസഭ MP, ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രി, രാസവളം മന്ത്രി. ശ്രീ ഭൂപേന്ദർ യാദവ്, മണ്ഡലം രാജ്യസഭ MP, Rajasthan, പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാന മന്ത്രി, തൊഴിൽ മന്ത്രി. ഡോക്ടർ മഹേന്ദ്രനാഥ് പാണ്ഡെ, മണ്ഡലം ചന്ദൗലി, ഉത്തർപ്രദേശ്, ഘനവ്യവസായ മന്ത്രി. ശ്രീ പർഷോത്തം രൂപാല, മണ്ഡലം ഗുജറാത്തിലെ രാജ്യസഭ MP, fisheries മൃഗസംരക്ഷണം ക്ഷീരവികസന വകുപ്പ് മന്ത്രി. ശ്രീ ജി കിഷൻ റെഡ്ഡി, മണ്ഡലം സെക്കന്ദരാബാദ്, തെലങ്കാന, സാംസ്കാരിക മന്ത്രി, ടൂറിസം മന്ത്രി, വടക്കുകിഴക്കൻ മേഖലയുടെ വികസന മന്ത്രി. ശ്രീ അനുരാഗ് സിംഗ് താക്കൂർ, മണ്ഡലം Hamirpur, Himachal Pradesh, information and broadcasting മന്ത്രി, യുവജന കാര്യ കായിക മന്ത്രി.